ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ചൂടത്ത് ശരീരം തണുപ്പിക്കാൻ പറ്റുന്ന നല്ല റീഫ്രഷിംഗ് ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കുക്കുംബർ ജ്യൂസ് തയ്യാറാക്കിയാലോ. അതിനു മുന്നേ നിങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് നോക്കാം ഈ ജ്യൂസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. കുക്കുംബർ ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മീഡിയം സൈസിലുള്ള 2 കുക്കുംബറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കുക്കുംബർ എടുക്കുമ്പം അധികം മൂക്കാത്ത കുക്കുംബർ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. പിന്നെ നമ്മളിത് തൊലിയോടെ അരയ്ക്കുന്നത് കൊണ്ട് ഞാനിത് അരമണിക്കൂർ ഉപ്പിലും മഞ്ഞൾ വെള്ളത്തിലും മുക്കി വെച്ച് കഴുകി വൃത്തിയാക്കി എടുത്ത കുക്കുംബറായത് കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യുമ്പോഴും അങ്ങനെ തന്നെ ചെയ്യണം. കാരണം ഒരുപാട് വിഷമൊക്കെ അടിച്ചല്ലേ കുക്കുംബറൊക്കെ വരുന്നത്. അപ്പം നമ്മളിത് പച്ചയോടെ കഴിക്കുന്നത് കൊണ്ട് മഞ്ഞളിലും ഉപ്പിലും ഒക്കെ മുക്കി വെച്ച് മാത്രമേ എടുക്കാവൂ കേട്ടോ. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാമേ. നമുക്ക് മിക്സിയിലിട്ട് അരയ്ക്കാൻ പാകത്തിൽ ഏത് രീതിക്ക് വേണമെങ്കിലും കട്ട് ചെയ്യാം. ഞാനിവിടെ വട്ടത്തിലാണ് കട്ട് ചെയ്യുന്നത്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാവേ. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് പുതിനയില ചേർത്ത് കൊടുക്കാം. ഒരു 2-3 ഇതള മതി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു നാരങ്ങയുടെ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുക്കുംബറിൻ്റെ വലുപ്പം അനുസരിച്ച് നമുക്ക് എത്ര ഗ്ലാസ് വേണമെന്നൊക്കെ അനുസരിച്ച് നാരങ്ങ നീര് നിങ്ങൾക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ചേർക്കാമേ. പിന്നെ അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ തണുത്ത വെള്ളമാണ് ഇവിടെ ഒഴിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മളിവിടെ പുതിനയിലയും കുക്കുംബർ തൊലിയോടെയൊക്കെ അരച്ചുകൊണ്ട് നല്ല കളറിലാണ് നമ്മുടെ കുക്കുംബർ ജ്യൂസ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അങ്ങനെ ഇതെല്ലാം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ പഞ്ചസാര ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്കിതിൽ ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാമേ. അതിന് മുന്നേ ഞാനിവിടെ കുറച്ച് കസ്കസ് വെള്ളത്തിൽ കുതിരാനിട്ടുണ്ടായിരുന്നു 10 മിനിറ്റ്. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ആദ്യം ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ 3-4 ഐസ് കട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിന് വേണ്ടി ഒരു സ്പൂൺ തേനാണ് ചേർത്തേക്കുന്നത്. എന്നിട്ട് നമ്മുടെ ജ്യൂസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ 2 ഗ്ലാസ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുക്കമ്പർ ജ്യൂസ്. ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല റീഫ്രഷ് ആയിട്ടുള്ള ഡ്രിങ്ക്സ് ആണ് ഇത്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണേ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം ടാറ്റാ.